മാവേലിക്കര ലോക്‌സഭാ മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. മേലില പഞ്ചായത്തിലെ ഐപ്പള്ളൂർ കുരിശടി ജംഗ്ഷനിൽ മുൻ എംഎൽഎ ജോസഫ് എം പുതുശ്ശേരി പര്യടനം ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ലോക്‌സഭാ മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. മേലില ഗ്രാമപഞ്ചായത്തിലെ ഐപ്പള്ളൂർ കുരിശടി ജംഗ്ഷനിൽ മുൻ എംഎൽഎ ജോസഫ് എം പുതുശ്ശേരി പര്യടനം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ പവിത്രമായ ഭരണഘടന, മതേതരത്വം, ജനാധിപത്യം എന്നിവയുടെ നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പെന്നും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കുക എന്ന വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ടെന്നും ജോസഫ് എം പുതുശ്ശേരി പറഞ്ഞു. ജി രാധാമോഹൻ അധ്യക്ഷനായി. മേലില, വെട്ടിക്കവല, വിളക്കുടി ഗ്രാമപഞ്ചായത്തുകളിലെ അടൂർമുക്ക് saint Mary's school, Iringoor factory junction, Kariyanamukul, Pallimukku Kizhakketheruvu, Lal junction, Mukalavila junction, Chengamanad, Mayiladumpara, Narikkuzhi junction, Villoor രക്ഷാസൈന്യം പള്ളി എന്നിവിടങ്ങളിൽ പര്യടനമെത്തി. കാര്യറാത്ത് വളയിൽ പര്യടനം സമാപിച്ചു. K Anil, Babu Mathew, Sasikumaran Nair, C R Najeeb, J Shajahan, advocate T M Biju, advocate Alex Mathew, Sunil Melila തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ ഏറ്റവും വലിയ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഭൂരിപക്ഷം ജയിച്ചു വന്നാൽ മാത്രമേ രാഷ്ട്രപതി ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ രാഹുൽ ഗാന്ധിയെ ക്ഷണിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ജനാധിപത്യം പുലരണമെന്നും മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും കോൺഗ്രസിന്റെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 10-25 കഴിഞ്ഞ കാലങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ 10-30 വർഷക്കാലമായി നിങ്ങളുടെ ലോക്സഭാ അംഗമായി ഞാൻ ഈ മണ്ഡലത്തിൽ പ്രവർത്തിക്കുകയാണ്. എന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു ലോക്സഭാ അംഗം നിലയിൽ എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നന്നായി അറിയാവുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് ഞാൻ എന്നെ കുറിച്ച് വിശദമായി ഒന്നും പറയുന്നില്ല. ഇന്നലകളിൽ നിങ്ങളോടൊപ്പം ഈ നാടിനോടൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആത്മാർത്ഥമായി നേതൃത്വം നൽകിയ ജനപ്രതിനിധിയാണ്. നമ്മുടെ നാടിന്റെ ആവശ്യങ്ങളും അവകാശങ്ങളും ഇന്ത്യൻ പാർലമെന്റ് ഉന്നയിക്കുവാൻ, ലോക്സഭയിൽ അത് നേടിയെടുക്കുവാൻ വേണ്ടി ധീര ഉദാത്തമായ പോരാട്ടം നടത്തിയ നിങ്ങളുടെ ജനപ്രതിനിധിയിൽ വീണ്ടും അഭിമാനത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ സമീപിക്കുന്നത്.
CD NET News, Charummood.